ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം ഞാനൊരു 6 മുട്ട എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഇടിച്ചെടുത്തിട്ടുണ്ട്. 2 സവാള എടുത്തിട്ടുണ്ട്, അത് പേസ്റ്റാക്കാൻ പോണാണ്. 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3-4-5 6 അല്ലി വെളുത്തുള്ളി, തേങ്ങാപ്പാലും കൂടെ ഉണ്ട്. തീ കത്തിച്ചു, പാത്രം വെച്ചു, തീ കുറച്ച് വെച്ച് കുറച്ച് സവാള പേസ്റ്റാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ ഗരം മസാല, ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി. ആവശ്യത്തിന് ഉപ്പ്. ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചത് അതിലേക്ക് ഇടണുണ്ട്. ഒരു മുട്ട പൊട്ടിച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഒരു ഇത്തിരി ഒഴിച്ചു കൊടുക്കണേ. അത് നമുക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്, കറിക്ക് കൊഴുപ്പുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പൊട്ടിച്ചിട്ടേക്കണ മുട്ട അതിൻ്റെ അകത്ത് കിടന്ന് മിക്സാവും. മിക്സായി കഴിയുമ്പോൾ കറിക്കൊരു കൊഴുപ്പാവും. ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട് കൊഴുപ്പാക്കാനായിട്ട്. കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ചെയ്യും, ചപ്പാത്തിയൊക്കെ കഴിക്കാനായിട്ട് ഉണ്ട്. മുട്ട അങ്ങോട്ട് ഇടാം. ഇപ്പം തേങ്ങാപ്പാലും കൂടെ ഒഴിക്കണുണ്ട.
അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് ഒരു തിള തിളച്ചിട്ടുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്. ഒരു ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഓഫ് ചെയ്യാം. ഹലോ, കറി റെഡി ആയിട്ടുണ്ട്. Maijo FK. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.